ഇവിടെ ഉണ്ടല്ലോ വെള്ളരിയൊക്കെ വെള്ളത്തിലായിരിക്കും കേട്ടാ. 6 ലോഡ് വഴുതനില്ല, നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുപോവാ. ഈ വഴുതനുണ്ടല്ല നല്ല രീതിയിൽ വിളവെടുത്തോണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് പറിച്ച് മാറ്റിയാണ് കേട്ടോ. ഇത് കണ്ടാ ഈ 1000 ചോട് വഴുതനയും വെള്ളത്തിലായിരിക്കണേ. ഈ ബാക്കിൽ കാണുന്ന പാടമുണ്ടല്ലോ 2014 മുതൽ കൃഷി ചെയ്യാൻ തുടങ്ങിയ പാടാണ്. അപ്പൊ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മെയ് മാസത്തിലെ ഒരു വെള്ളപ്പൊക്കത്തെ അതിജീവിക്കേണ്ടി വരുന്നത്. സാധാരണ ജൂൺ 20-ന് ശേഷമാണ് ഈ പാടത്തൊക്കെ നല്ല രീതിയിൽ വെള്ളം വരുന്നത്. പക്ഷെ നമ്മളിപ്പം ഈ ഉണ്ടായ വേൽമഴയെ നമ്മൾ എങ്ങനെ അതിജീവിക്കുക എന്നുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. ഒരു മഴക്കാലം വന്നാൽ വെണ്ടയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം അവിടെ തന്നെ നിന്ന് നമുക്ക് അതിജീവിച്ച് എടുക്കാൻ പറ്റും. പക്ഷേ നമുക്ക് വെള്ളരിയും പയറും ഒക്കെ ആണെങ്കിൽ ഒരു മഴക്ക് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് റീപ്ലാന്റ് പോലും നടക്കില്ല. പക്ഷേ നമുക്ക് ഈ വഴുതന ഉണ്ടല്ലോ, വഴുതന നിൽക്കുന്നത് ഒരു 50 സെന്റ് സ്ഥലത്താണ്. നമുക്കിപ്പോൾ ഒരു 1000-ന് മുകളിൽ ചൂടുണ്ട്. പക്ഷേ നമുക്കൊരു 100-300 നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ കഴിയണം. അല്ലെങ്കിൽ നമുക്ക് വലിയ പ്രതിസന്ധി, കൃഷിയൊക്കെ നഷ്ടത്തിലേക്ക് വരും. അപ്പൊ അത് നഷ്ടം ഉണ്ടാക്കാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് ലാഭകരമായിട്ട് ഇതിനെ കൊണ്ടുപോകാന്നുള്ള നമ്മൾ ഈ വീഡിയോകളെ കാണിച്ചു തരുന്നത്. വെള്ളരിയൊക്കെ ഇതുപോലെ തന്നെ ഏറ്റവും നല്ലത് മാത്രം എടുത്തെടുത്ത് മാറ്റിയിട്ട് ബാക്കി എല്ലാം ഒഴിവാക്കിയാണ് കേട്ടാ. ഈ കിടക്കണതെല്ലാം നമ്മളിതേ ചോറ് ഫുള്ള് പറിച്ചിട്ട് കേട്ടാ. ഇത് കണ്ടോ, അത് പറിച്ച പഴുതിനെന്ന് തന്നെ ദേ നല്ല കായുള്ളത് വിളവെടുക്കുന്നുണ്ട് കേട്ടാ. നല്ല പച്ച അടിപൊളി കായാണ്, മുള്ളില്ലാത്ത ഏനാണ് കേട്ടോ. അത് കേട്ടാ, പറിക്കുന്ന സമയത്ത് തന്നെ ഒരു അര കിലോത്തോളം വഴുതന നമുക്ക് ഓരോന്നിലും വിളവെടുക്കാനുണ്ട്. അടുത്ത കൃഷി സ്ഥലത്തേക്ക് നമ്മൾ കൊണ്ടുപോകണമെങ്കിൽ ഏകദേശം 5 കിലോമീറ്ററോളം നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ പരമാവധി ലൈറ്റ് വെയിറ്റാണ് കൊണ്ടുപോകുന്നത് കേട്ടാ. ഈ മണ്ണിരിക്കുന്നത് നല്ലതാണ്, പക്ഷെ ഭാരം കൂടുതലായതുകൊണ്ട് എന്താ നമ്മളെല്ലാം കഴുകി എന്താ എന്താ ഇത് വേര് മാത്രം കൊണ്ടാണ് വെക്കണം കേട്ടാ. ഇപ്പൊ മഴക്കാലാണ്, ഇപ്പോഴും നല്ല രീതിയിൽ മഴ പെയ്യണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് പിടിക്കുമെന്നാണ് നമ്മൾ കണക്കൂട്ടുന്നത്. ഈ വഴുതന എങ്ങനെയും മറ്റുള്ള സ്ഥലത്ത് വെച്ച് പിടിപ്പിക്കണം തീരുമാനിച്ചതിന് കാരണം ഇതാണ്. ഇത് കണ്ടാ ഈൾഡ് നോക്കിയാൽ ഇപ്പോഴും ഒരു ഞെട്ടിൽ തന്നെ 2ഉം 3ഉം കായൊക്കെ വെച്ചാണ് ഉണ്ടാവണം. അത് എല്ലാ മുട്ടിലും കണ്ട ഇത് കണ്ടാ ഈ വഴുതന ചുവട് പറിച്ചാണ് ഇത് കായം പോയി കിടക്കണ്ട. 5 മാസം പ്രായമുള്ള വഴുതന കേട്ടാ. ഇത് നമ്മൾ മറ്റു സ്ഥലത്തൊക്കെ മാറ്റി വെക്കാൻ പോയാണ്. നമ്മളിപ്പം ഇത് ഫുള്ളായിട്ട് വെക്കണമെന്നില്ല, വെച്ച് കഴിഞ്ഞാൽ പാടായിരിക്കും പിടിച്ച് കിട്ടാൻ. അപ്പൊ ഈ മഴക്കാലത്ത് നമുക്ക് മുറിച്ച് വെക്കാണ് നല്ലത്. പൂൺ ചെയ്താണ് വെക്കണം കേട്ടാ. ഇത് കണ്ടാ ഈ തണ്ട് മാത്രം മതി നമുക്ക് വേറെ പറമ്പിൽ വെക്കാൻ. മറ്റുള്ള ബിസിനസ്സൊക്കെ ആണെങ്കിൽ മുൻകൂട്ടി നമുക്ക് ഓരോ കാര്യങ്ങൾ നിശ്ചയിക്കാൻ പറ്റും. ഇപ്പൊ കൃഷി എന്ന് വെച്ചാൽ അങ്ങനെ നിശ്ചയിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഓരോ സമയത്തും അനുസരിച്ചുള്ള കാലത്തിനനുസരിച്ച് മാറ്റം അനുസരിച്ച് അപ്പ അപ്പ പുതിയ പുതിയ ആശയങ്ങൾ ചിന്തിച്ചെടുത്ത് കൃത്യമായിട്ട് നടപ്പാക്കുമ്പോഴാണ് കൃഷി നമുക്ക് വിജയകരമായിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റുന്നത്. ഈ കാണുന്ന സ്ഥലത്തെല്ലാം നമ്മൾ മൾച്ചിങ് ചെയ്താണ് കൃഷി ചെയ്തേട്ടാ. അതെ, അപ്പൊ നമ്മൾ വഴുതന നമ്മൾ ഇങ്ങനെ പറിച്ചെടുത്തത് കൊണ്ട് തന്നെ നമുക്കിത് ഷീറ്റ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതെ, ഇവിടുത്തെ ഷീറ്റ് കീറി, ഇവിടുത്തെ ഷീറ്റ് കീറി. പക്ഷെ നമുക്ക് വഴുതനെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റണം. വഴുതനയുടെ ഒക്കെ ആയുസ് വരുന്നത് 2ഉം 3ഉം വർഷമാണ്. നമ്മളിവിടെ നട്ടിട്ട് 5 മാസമേ ഉള്ളൂ കേട്ടാ. 6 മാസമെങ്കിലും നമുക്ക് വിളവെടുക്കാൻ പറ്റിയാൽ വഴുതന നമുക്ക് ലാഭകരമായിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളേ. 20 വഴുതന ചേട്ടനും കൊടുക്കണുണ്ടേ, വെച്ച് അടിപൊളിയാക്കണം. അപ്പൊ മഴ മാറട്ടെ എന്ന് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. നല്ല മഴ മാറി വെയിൽ വന്നിട്ടല്ല അതിന്റെ പച്ചപ്പ് പോകും. അപ്പൊ അതിന്റെ പച്ചപ്പ് പോകും മുമ്പ് തന്നെ വണ്ടിയെ കയറ്റി കൊണ്ട് അടുത്ത സ്ഥലത്ത് ഇറക്കിയാണേ.
വഴുതന നടേണ്ട സ്ഥലത്ത് എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു കാരണത്തിലും വെള്ളം നിൽക്കാത്ത സ്ഥലമാണ് കേട്ടാ. ഇവിടെയാണ് നമ്മൾ കുഴിവെട്ടിടാൻ പോണത് കേട്ടാ. അപ്പൊ കുഴിക്കാൻ നമ്മൾ വെർമിക്ലറ്റ്, പെല്ലറ്റ്, ചാരിച്ചർ കമ്പോസ്റ്റ് എല്ലാം കൂടെ കൂട്ടി മണ്ണായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. കൂടുതൽ റൂട്ട് ഓടാനും നല്ല ഈർപ്പം നിൽക്കാനും വേണ്ടിയൊക്കെയാണ് കേട്ടാ. ആ വേരൊന്നും പോകാതെ പച്ചപ്പോട് കൂടി തന്നെ നമ്മൾ നടിയണം കേട്ടാ. അപ്പം കുറച്ച് മണ്ണോടെ ഇട്ട് കൊടുക്കാം. അപ്പം അതിനുശേഷം നമുക്കിത് എല്ല് പൊടിച്ച് അകത്തി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 100 ഗ്രാം വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മണ്ണിട്ട് ഇത്തിരിയായിട്ട് മൂടാം. ഇവിടെ ഇപ്പോൾ തയ്യാണ് നടുന്നതെങ്കിൽ 60 ദിവസത്തിന് മേളിൽ വേണം വിളവെടുക്കാൻ. ഇതിപ്പോൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് നന്നായിട്ട് ബ്രാഞ്ചസ് ഒക്കെ ഒന്ന് വിളവെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു മാസം നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റി. അപ്പോൾ ഇങ്ങനെ എല്ലാ ചോടും നമ്മൾ പിടിച്ചെടുത്ത് നല്ല റിസൾട്ട് ആക്കി പറ്റും. ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിശേഷമാണ് വരെ ബൈ.